വണ്ടിക്ക് നീളവും വീതിയും കൂടുതലാണ്. ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് എനിക്ക് U turn തിരിഞ്ഞു വരാൻ പറ്റത്തില്ല. അതിനു വേണ്ടിയുള്ള ഒരു ടിപ്സാണ് പറയുന്നത്. ഇത് ഇന്നോവ ക്രിസ്റ്റ ആണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇടുക്കിയാണ്. ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് കയറ്റവും ഇറക്കവും ഉള്ളതാണ്. അപ്പോൾ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുന്നത്. അവിടെ നമ്മൾ U turn തിരിയാനായിട്ട് പോകും. അപ്പോൾ U turn തിരിയുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നിൽ എത്രയും പോകാൻ പറ്റും അത്രയും മുന്നോട്ട് പോവുക. അതിനുശേഷം നമ്മൾ റിവേഴ്സ് ഇട്ട് റിവേഴ്സിലോട്ട് എത്രയും നമുക്ക് ബാക്ക് വരാൻ പറ്റും അത്രയും ബാക്കിലോട്ട് വരുക. അത് തന്നെ ഓപ്പോസിറ്റ് വീണ്ടും നമ്മൾ ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ റിവേഴ്സ് മാക്സിമം വരാൻ പറ്റുന്ന അത്രയും മാക്സിമം വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഡ്രൈവ് മോഡ് ഇടുക. ഡ്രൈവ് മോഡ് ഇട്ടിട്ട് നേരെ ഫുള്ള് റൈറ്റ് സ്റ്റിയറിങ് ലോക്ക് ചെയ്യണം. ഇതുണ്ട്, റൈറ്റിലോട്ട് ഫുള്ള് സ്റ്റിയറിങ് ലോക്ക് ചെയ്തതിന് ശേഷം മാക്സിമം നമുക്ക് ഫ്രണ്ടിലോട്ട് എത്രയും പോകാൻ പറ്റും അത്രയും പോവുക. കാരണം നമുക്കൊരു എക്സ്പീരിയൻസ് കുറഞ്ഞ ആളാകുമ്പോൾ മുന്നിൽ കൂടെ ഒരുപാട് വാഹനം വരും. അപ്പോൾ നമ്മൾ പാനിക് ആകരുത്, നമ്മൾ ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് നിൽക്കുക. ഇതിപ്പോൾ സ്റ്റിയറിങ് റൈറ്റ് ഫുള്ള് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് തന്നെ കറങ്ങി വരാൻ പറ്റും. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അപ്പുറത്ത് നിൽക്കുന്ന ഇപ്പുറത്ത് നിൽക്കുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറിനെ നോക്കിയിട്ട് പേടിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ക്ലിയറായിട്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾക്ക് ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് U turn തിരിയാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. നമ്മൾ മുന്നോട്ടും പുറകോട്ടും എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് തിരിഞ്ഞ് വരാൻ പറ്റും. ഒരിക്കലും വണ്ടിക്ക് നീളം കൂടുതലാണ്, വണ്ടിക്ക് വീതി കൂടുതലാണ്, നമുക്ക് ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് U turn തിരിയാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് വെറും മണ്ടത്തരമാണ്. എക്സ്പീരിയൻസ് കുറഞ്ഞാലും നമുക്ക് ചെയ്യാം.